ആ സമയത്ത് അവൻ വിചാരിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്ലാനിലാണ് എന്നെ വിളിച്ചിട്ട്, ഇങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി, നമുക്ക് ഒരുമിച്ച് നീ കൂടെ നിൽക്കി നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഗൾഫിൽ നിന്ന് ജോലി വിട്ടു വന്നു.
ഉം.
ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഒരു കുഴപ്പമില്ല.
ഉം.
ജോലി കളഞ്ഞിട്ട് വന്നപ്പോഴും ഭയങ്കര സപ്പോർട്ടാണ്.
ഷമീറിൻ്റെ വീട്ടിൽ ഭയങ്കര സപ്പോർട്ടാണ്.
എനിക്ക് സപ്പോർട്ട് കുറവൊന്നുമില്ല, പക്ഷേ ഷമീറിൻ്റെ വീട്ടിലെ സപ്പോർട്ട് അന്യായ സപ്പോർട്ടാണ്.
ഉം. ആ.
കാര്യം അത്രയും സപ്പോർട്ടാണ്, ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാണ്.
ആ.
അപ്പോൾ ഒരു പ്രാവശ്യം വന്നു, നമ്മളിതേപോലെ ഷമീർ ഒരു കുറച്ച് ഒന്ന് രണ്ട് ഒരു നമ്മൾ ഇക്കാമാരായിട്ട് ചെയ്ത പോലത്തെ കുറച്ച് വൈൻസ് ചെയ്യാനായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ വന്ന് ഒരു 2-3 വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഇവൻ്റെ confidence അങ്ങ് കൂടി. എടാ എൻ്റെ ഇങ്ങനത്തെ കുറേ സാധനമുണ്ട്, നമ്മൾ എന്തിനിങ്ങനെ യൂട്യൂബിൽ ഒതുങ്ങണം,
ഉം.
സിനിമ
നമുക്ക് സിനിമ എഴുതിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഷമീർ കൊണ്ട് 15 16 ആണെന്നോ 16 ആയിരിക്കും, 15 16 മാക്സിമം 17.
ഇത് 2015 സമയത്ത്. ഉം. ഓക്കെ ഓക്കെ. ആ.
അപ്പം അന്ന് ഷമീർ ചെറിയ സാധനം കൊണ്ടുവരുമ്പോൾ ഞാനും അതിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ പറയും.
ആഡ് ചെയ്യും. ഉം.
അപ്പം അങ്ങനെയാണ് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതാൻ തീരുമാനിക്കുന്നത്. നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതുന്നു. ആ സ്ക്രിപ്റ്റും കൊണ്ട് കുറേ നാൾ നടന്നു.
ആ.
അന്ന് ആരെയൊക്കെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്, ഡയറക്ടേഴ്സിനെയും ആക്ടേഴ്സിനെയൊക്കെ. അതൊന്നും നടന്നില്ല.
എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു ആ
അതൊരു കോമഡിയാണ്, ഒരു
കോമഡിയായിരുന്നു.
ഉം.
ട്രാവൽ പരിപാടി. ഒരു കേരളത്തിൽ നിന്ന് ഗുജറാത്തോ പഞ്ചാബോ എവിടെ വരെ ഒരു കാറിൽ പോകുന്നൊരു സംഭവം, 4-5 പേരുള്ള പരിപാടി.
ആ.
പക്ഷെ അത് അത്ര സംഭവമൊന്നും അല്ലായിരുന്നു, നമുക്ക് തന്നെ പിന്നെ മനസ്സിലായി.
ആ. ആ.